അപ്പൊ ഈ കൂർക്കം വലിക്ക് അക്യുപഞ്ചറിൽ എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ചില ആൾക്കാർ ഇപ്പോൾ ഒരു എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ കൂർക്കം വലി സ്നോറിംഗ് എന്നാ പറയാ. കൂർക്കം വലിക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട് കേട്ടോ നമുക്ക്.
ഉം. ഉം.
കാരണം അതിന്റെ ബുദ്ധിമുട്ട് ഈ പറയുന്ന പോലെ ആ വലിക്കുന്നവർക്കല്ലല്ലോ, പാർട്ട്നേഴ്സിനാണ്, അല്ലെങ്കിൽ അടുത്ത് കിടക്കുന്നവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അതിന് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം അത് ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ ഭയങ്കരമായിട്ട് വാ പൊളിച്ച് കിടന്നുറങ്ങുക, ഇപ്പോൾ കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
അഡിനോയിഡ് ഗ്ലാൻഡിൻ്റെ പ്രോബ്ലം കൊണ്ട്, അഡിനോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് വാ പൊളിച്ചുറങ്ങുക, കൂർക്കം വലിക്കുക, സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ.
അതെ. ഉം. ഉം. ഉം.
അപ്പം അതിനൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഉം. ഉം.
അതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഉം.
ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ കൂടുതലും ഈ വണ്ണമുള്ള ആൾക്കാരിലാണ് അധികം കൂർക്കം വലി കണ്ടുവരുന്നത്. വേറെ ഡിസീസ് ഒന്നും ഇല്ലെങ്കിൽ വണ്ണം മാത്രം, ഒബേസിറ്റി ഒരു റീസണായിട്ട് കണ്ടുകൊണ്ട് തന്നെ കൂർക്കം വലി വരാറുണ്ട്.
ഉം. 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 ഇപ്പൊ ഈ കൂർക്കം വലി മാറ്റാൻ acupuncture അപ്പൊ എത്ര ദിവസത്തെ കോഴ്സാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നം ആ ഉണ്ട്. നമുക്കെല്ലാം ഒരു ലെവൻ ഡേയ്സ് ആണ് കോഴ്സ് വരുന്നത്.
ഉം.
ഒന്നിരിക്കൽ ഡെയിലി വന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ്.
ഉം.
ഇപ്പോൾ ദൂരമുള്ളവരാണെങ്കിൽ ഒരു വീക്ക്ലി വൺസ് വന്ന് ചെയ്യാം.
ഉം. ഉം.
ഇല്ല അവിടെ നമുക്ക് നമ്മുടെ ക്ലിനിക്കിനോട് ചേർന്ന് തന്നെ റൂംസ് അവൈലബിൾ ആണ്, നമ്മുടെ അല്ല വേറെ ആൾക്കാരുടെ.
ഉം. ഉം. ആ.
അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്.
ഉം.